Hi friends, Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാം സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഞാൻ നിൽക്കുന്ന മരവും ഈ ചുറ്റുപാടും കണ്ടാലറിയാം. ഞാനിന്ന് ബഡ്ഗാം ഡിസ്ട്രിക്റ്റ്, അതായത് ശ്രീനഗറിലെ ബഡ്ഗാം ഡിസ്ട്രിക്റ്റിലെ ദൂത് പത്രിയിലേക്ക് പോകുന്ന വഴി ആപ്പിൾ തോട്ടത്തിൻ്റെ നടുവിലാണ്. ഇതാണ് പറുദീസ. എത്ര മനോഹരമായ ഒരു ദൃശ്യം. നമ്മൾ സാധാരണ എന്നും കാണുന്നത് ആപ്പിൾ കായ്ച്ചു കിടക്കുന്ന, നിറച്ച് കായ്ച്ചു കിടക്കുന്ന ആപ്പിൾ തോട്ടങ്ങൾ കാണും. അത് പിക്ക് ചെയ്യുന്ന നമ്മൾ കാണുന്നത്. പക്ഷേ ഇത്തരം പൂക്കൾ കൊണ്ട് അലങ്കരിച്ച, അല്ലെ പൂക്കളാൽ നിറഞ്ഞ ഇതുപോലെ ഒരു ആപ്പിൾ തോട്ടം കാണുക എന്ന് പറയുന്നത് ഒരു അപൂർവ സൗഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇനിയും കുറേ കാര്യങ്ങൾ ഞാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഈ നമ്മുടെ വിൻ്റർ സീസൺ, അതായത് ഐസ് സ്നോ എല്ലാം വീണ് ഇതിൻ്റെ ഇലകളും ഇത് മുഴുവൻ പോയി നിന്നതിന് ശേഷമാണ് ഇത് കംപ്ലീറ്റ് പൂത്ത് പൂ വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം ചെറിയ ഇലകൾ പോലും വന്നിരിക്കുന്നത്. അത് ഒരു കമ്പ്, ഇത് ഈ ആപ്പിളിൻ്റെ പ്രത്യേകത, ഇത് ഡെലീഷ്യസ് ആപ്പിളാണെന്നാണ് പറഞ്ഞു തന്നത്. ഡെലീഷ്യസ് ആപ്പിൾ ഏറ്റവും മധുരമുള്ള അല്ലെ ഏറ്റവും സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള ആപ്പിളാണ് ഈ ഡെലീഷ്യസ് ആപ്പിൾ. ഇനി കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇതിൻ്റെ ഓരോ ചെറിയ കൊമ്പുകളിലേക്ക് നിങ്ങൾ നോക്കുക, ഇതൊക്കെ എത്രയധികമാണ് പൂത്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമുക്കിതിൽ ഒരുപാട് ആപ്പിള് ഈ ഒരു കമ്പിൽ തന്നെ കായ്ച്ചു കിടക്കുന്നത്. അപ്പം നമുക്കൊരു സംശയം തോന്നാം, ഇത് ഇതുപോലുള്ളൊരു ചെറിയ കമ്പിൽ തന്നെ ആപ്പിൾ ഒത്തിരി കായ്ക്കുമ്പോൾ ഇതിങ്ങനെ വെയിറ്റ് കൊണ്ട് താഴും. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ നാട്ടിൽ ഏത്തവാഴയ്ക്കൊക്കെ ഊന്നൽ കൊടുക്കത്തില്ലേ, അതുപോലെ ഇവിടെ ഇഷ്ടംപോലെ കമ്പുകൾ കൂട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, കവട്ടയുള്ള കമ്പുകൾ വെച്ചിട്ട് അത് വെച്ച് ഇവരെ സപ്പോർട്ട് കൊടുക്കും. അതുകൊണ്ടാണ് അവരെ അതിനെല്ലാം മാറ്റി വെച്ചേക്കുന്നത്. അതുപോലെ വേറൊന്ന് കണ്ടത്, നമ്മൾ നാട്ടിൻപുറത്തെ മരങ്ങൾക്ക് അതുപോലെ തെങ്ങിനൊക്കെ തടവെടുക്കുന്ന പോലെ ചുവട് കിളച്ച് തടവെടുത്ത് ചാണകവും എന്തൊക്കെ ഇട്ട് കൊടുത്ത് നല്ല മനോഹരമാക്കിയേക്കുക. കാരണം ഇനിയുമല്ലേ ഇത് നല്ല ആപ്പിളായിട്ട് കായ്ഫലം തരാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ബാക്കി ആ തോട്ടം മാത്രം നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. മറ്റൊന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ വലിപ്പം നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഒരിക്കലും ഇത് ഒത്തിരി ഉയരത്തിലേക്ക് പോകാനായിട്ട് ഇവർ ചെയ്യത്തില്ല. എപ്പോഴും എല്ലാ വർഷവും ഇത് ഹാർഡ് പ്രൂൺ ചെയ്യും. പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതിനെ പറിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ പ്രൂൺ ചെയ്തിട്ടാണ് ഈ ചെടികളെല്ലാം ഈ ഷേപ്പിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ വർഷത്തെ കായ്ഫലം കഴിയുമ്പോഴും ഇവരിതിനെ വീണ്ടും പ്രൂൺ ചെയ്ത് ഇതിൻ്റെ ഹൈറ്റ് കുറയ്ക്കും. ഹൈറ്റ് കുറച്ചിങ്ങനെ സ്പ്രെഡ് ചെയ്യാനായിട്ട് അനുവദിക്കും. അല്ലേ, എത്ര രസമാണെന്ന്.
അത്ര മനോഹര ദൃശ്യങ്ങളാണ് നമുക്ക് കാശ്മീരിൽ കാണാൻ കഴിയുന്നത്.
പൂക്കൾ കണ്ടോ? ഇവയുടെ പൂക്കൾ ഞാൻ അടുത്ത് കാണിക്കാവേ. അടുത്ത് കാണിച്ചാൽ അത്ര ചെറുതല്ല കണ്ടോ, ഒരുവിധം വലിപ്പമുണ്ട്. തന്നെയല്ല ഇത് മണത്ത് നോക്കിയപ്പോഴുണ്ടല്ലോ ഒരു ചെറിയ സ്മെല്ലുണ്ട് ഇതിന്, നല്ലൊരു ഫ്രാഗ്രൻസ്. വലിയ അങ്ങ് മണം എന്നല്ല, എന്നാൽ ഒരു ചെറിയൊരു മണമുണ്ട്. അങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുക. നിലത്തും സത്യത്തിൽ പൂക്കളാണ് കണ്ടോ. ഈ ആപ്പിളിൻ്റെ പൂക്കൾ പൊഴിഞ്ഞു വീണ് കിടക്കുന്ന അതിൻ്റെ ഇതളുകളാണ് കംപ്ലീറ്റ് ഇങ്ങനെ കിടക്കുകയല്ലേ ഏക്കർ കണക്കിന് തന്നെ. ഇത് ഇവിടെ പക്ഷേ കറക്റ്റ് നിരപ്പല്ലേ, ഒരു സ്വല്പം ഇങ്ങനെ തട്ടുതട്ടായിട്ടാണ് കിടക്കുന്നത്. ഞാൻ ഈ തട്ടിൽ ഒന്ന് വലിഞ്ഞു കയറി ചെടികൾ നോക്കിയായിരുന്നു. അപ്പോൾ ഇത് റോഡിൽ നിന്ന് ഒരു 8-10 അടി ഉയരത്തിലാണ് ചെരിഞ്ഞ ഒരു സ്ഥലത്തോട്ട് റോഡിൽ നിന്ന് കയറിയാണ് ഞങ്ങളിങ്ങോട്ട് വന്ന് കണ്ടത്. ഈ ഭാഗത്തോടെ ഇങ്ങനെ വന്ന് കണ്ടത് കണ്ടോ. വേലിയോ അങ്ങനെ ഒന്നുമില്ല. എന്താണേലും അതിമനോഹരമാണ്. നമ്മളെപ്പോഴും ആപ്പിള് പഴുത്ത് കിടക്കുന്ന തോട്ടമല്ല കണ്ടിട്ടുള്ളത്. ഒരിക്കലും ആപ്പിളിൻ്റെ പൂക്കളുടെ തോട്ടം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ആപ്പിൾ പഴുത്ത് കിടക്കുന്ന തോട്ടം പലപ്പോഴും ഇങ്ങനെ വീഡിയോയിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണേലും ഇതൊരു വളരെ രസം തോന്നുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിപ്പം ഏക്കർ കണക്കിനുണ്ടെങ്കിൽ ഞാൻ കണ്ടത് ഈ കാശ്മീരിൻ്റെ എല്ലാ ഭാഗത്തും ഇല്ല, ചില പ്രത്യേക ഭാഗങ്ങളിലാണ് ഈ ആപ്പിൾ കൃഷി ചെയ്തേക്കുന്നത്. എല്ലാ വീടുകളുടെ മുൻപിലും, വീടെന്ന് പറഞ്ഞാൽ എന്ത് കെട്ടിടമാണല്ലോ അതിൻ്റെ മുമ്പിലൊരു 5 സെൻറ്റ് 2 സെൻറ്റ് 3 സെൻറ്റൊക്കെ ഇങ്ങനെ വേലി വെച്ച് കെട്ടി അതിനകത്തെല്ലാം ഇങ്ങനെ ആപ്പിൾ പൂത്ത് നിൽക്കുന്ന കാണാം. അപ്പോൾ കുര്യാക്കോസ് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളെ കൂടെയുള്ള ആൾ പറഞ്ഞത്, നമുക്ക് ഇവിടെയൊക്കെ ഫ്രീ ആയിട്ട് കയറി നിന്ന് ആപ്പിൾ പറിക്കാൻ അവർ സമ്മതിക്കുമെന്നാണ്. ഇതിൽ ഈ ഡെലീഷ്യസ് ആപ്പിൾ ഒരെണ്ണമേ കഴിക്കാൻ നമുക്ക് പറ്റത്തുള്ളൂന്നാണ് പറഞ്ഞത്. അന്നേരത്തേനും വയറ് നിറയും. പിന്നെ അന്ന് ആ സമയത്തൊക്കെ ഇവർ നമുക്ക് മേടിച്ചുകൊണ്ട് പോകാനും തരുമെന്നാണ് പറഞ്ഞത്. എന്താണേലും അതിമനോഹരം ഈ കാഴ്ച. ഇത് എന്താണെന്നറിയാവോ? ഇത് ഈ നിലത്ത്, അതായത് ഈ ആപ്പിൾ തോട്ടത്തിൻ്റെ നിലത്തുള്ള കാടാ, അതിൻ്റെ പോലും പൂക്കളുടെ ഭംഗി നോക്കി. അപ്പോൾ ഇതും ഒന്ന് നിങ്ങളെ കാണിച്ചേക്കാന്ന് വിചാരിച്ച് ഞാൻ എടുത്തതാണ്. ഇവിടെ ഇതിനടി നിൽക്കുന്ന കുഞ്ഞു പൂവിനും പുല്ലിനും തുരുമ്പിനും പോലും മനോഹരമായ പൂക്കൾ, മനോഹരമായ കാഴ്ച.